എന്റെ കർത്താവ് ഇതാ വരുന്നു. ഏടാ പോലെ പോലെ നമുക്കിവിടെ മാറി നിന്നിട്ട് അടി കാണാം.
അതെ, അതാണ് നമ്മുടെ നയം.
ആ അതെ അതെ.
ഉം.
ദേ അവൻ വരുന്നുണ്ട്. അക്ബറെ, നീ എന്ത് വന്നാലും ഇവിടെ തന്നെ ഇരുന്നോണം, ബാക്കി ഞങ്ങൾ നോക്കിക്കോളാം. വാടാ.
സഖാക്കന്മാരെല്ലാരും ഉണ്ടല്ലോ.
സഖാക്കന്മാരൊക്കെ ഇവിടെ തന്നെ ഉണ്ടാവും. നിനക്കിപ്പോ എന്താ വേണ്ടേ?
നിന്നോട് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ ഇഷ്ടാ. ഞാൻ ഇവളോടല്ലേ സംസാരിക്കണത്.
രഞ്ജ, നിന്റെ അപ്പന്റെ കയ്യിലെ പണത്തിന്റെ ഉങ്ക് കാണിക്കാതെപ്പോ.
നിന്റെ അപ്പൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്തതിന് ഞാനെന്ത് ചെയ്യണം ഇഷ്ടാ?
രഞ്ജ, നീ പ്രശ്നം ഉണ്ടാക്കാതെ പോവാൻ നോക്കിയേ. നിനക്ക് സസ്പെൻഷൻ കിട്ടിയത് നിന്റെ കയ്യിലിരിപ്പുണ്ടാ.
സസ്പെൻഷൻ അത് ഞങ്ങൾക്കൊരു ആഘോഷമാ. ഇത് അവനും നിങ്ങളുടെ ചെയർമാനും കൂടെ ഞങ്ങളൊന്ന് ചൊറിഞ്ഞായിരുന്നു. അവന്ന് മാന്തി തീർക്കണം. ഇവിടെ ഇറങ്ങി വാടാ അക്ബറെ.
രഞ്ജ, ഒരേ സ്ഥലത്ത് ഒരുമിച്ച് നിൽക്കേണ്ടി വരാൻ നമ്മൾ എന്തിനാ വെറുതെ?
ആ ഒരുമിച്ച് നിൽക്കും. ഒരുമിച്ച് നിങ്ങൾ എല്ലാവരും തല്ലും, നിനക്കറിയാല.
എന്നാൽ നിങ്ങളെപ്പോലെ ഞങ്ങളും ഒരുമിച്ച് നിൽക്കും. അത് തല്ലാനാണെങ്കിലും തല്ലുകൊള്ളാനാണെങ്കിലും.
നോക്ക്, പൊട്ടും.
നീ ആളെ കാണിച്ച് പേടിപ്പിക്കണ്ട. ആരെയും പേടിപ്പിച്ച് ഓടിക്കാനല്ല. ഇവിടെ നിങ്ങളും വേണം, ഞങ്ങളും വേണം, നമ്മളെല്ലാവരും വേണം.
അങ്ങനെ എല്ലാവരും കൂടെ എന്ത് ചെയ്യാനാടാ?
ജീവ, എന്താ ഏ എന്താ ഇവിടെ പ്രശ്നം?
ഒന്നുമില്ല മാഷേ.
ശരി അല്ലേ, ക്ലാസ് അല്ലേ?